നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
എരമല്ലൂർ പൊറോട്ട കമ്പനിയിലെ കൊലപാതകം, പ്രതി പിടിയിൽ. കാപ്പ കേസിൽ പ്രതിയായതിനെ തുടർന്ന് കോട്ടയം ജില്ലയിൽ നിന്ന് നാടുകടത്തി എരമല്ലൂരിലെ പൊറോട്ട കമ്പനിയിൽ ജോലി നോക്കി വന്നിരുന്ന കോട്ടയം മണർക്കാട് സ്വദേശി ജയകൃഷ്ണന്റെ കൊലപാതക കേസിലെ പ്രതിയെയാണ് അരൂർ പോലീസ് ശനിയാഴ്ച രണ്ടിന് പിടികൂടിയത്. കോടന്തുരുത്ത് പഞ്ചായത്ത് ഒമ്പതാം വാർഡ് കുത്തിയതോട് പുന്നവേലി നികർത്തിൽ വീട്ടിൽ പ്രേംജിത്ത് ഇരുപത്തിമൂന്നാണ് അരൂർ പോലീസിന്റെ പിടിയിലായത്. ശനിയാഴ്ച പുലർച്ചെയാണ് എരമല്ലൂർ ത്രീ സ്റ്റാർ എന്ന പൊറോട്ട കമ്പനിയിൽ നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. കമ്പനിയിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് പൊറോട്ട സപ്ലൈ ചെയ്യുന്ന ജയകൃഷ്ണന്റെ വാഹനത്തിലെ സഹായിയാണ് പ്രതിയായ പ്രേംജിത്ത്. കോട്ടയം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ മോഷണം, പിടിച്ചുപറി, കൊലപാതക ശ്രമം മുതലായ കേസുകളിൽ പ്രതിയായ ജയകൃഷ്ണൻ കോട്ടയം ജില്ലയിൽ നിന്ന് കാപ്പ നിയമപ്രകാരം നാട് കടത്തിയതിനെ തുടർന്നാണ് എരമല്ലൂരിലെത്തി പൊറോട്ട കമ്പനിയിൽ ജോലിക്ക് കയറിയത്. ഇവർ ഒരുമിച്ച് സപ്ലൈക്ക് പോകുന്ന സമയങ്ങളിൽ ജയകൃഷ്ണൻ പ്രേംജിത്തിനെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുകയും കേസുകളിൽ ഉൾപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ടുള്ള വിരോധമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പോലീസ് പറഞ്ഞു. കമ്പനിയിലെ ജോലിക്കാർ വിശ്രമിക്കുന്ന വീട്ടിലെ മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന ജയകൃഷ്ണനെ പ്രതി തേങ്ങ പൊതിക്കാൻ ഉപയോഗിക്കുന്ന കമ്പിപ്പാര കൊണ്ട് തലക്കടിച്ചും മുതുകത്ത് കുത്തിയും കൊലപാതകം നടത്തിയത്. കൊലപാതകത്തിന് ശേഷം മുറിയിൽ ഉപേക്ഷിച്ചു പോയ ആയുധങ്ങൾ പോലീസ് കണ്ടെത്തി. ശാസ്ത്രീയ പരിശോധനയിലൂടെയും സാങ്കേതിക പരിശോധനയിലൂടെയുമാണ് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. അരൂർ പോലീസ് ഹൗസ് ഓഫീസർ ഷിജു പി എസിന്റെയും സബ് ഇൻസ്പെക്ടർ ഗീതുമോൾ എസിന്റെയും നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ജയകൃഷ്ണന്റെ മൃതദേഹം പോലീസ് നടപടികൾക്കും പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പ്രതിയെ ഞായറാഴ്ച കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് പറഞ്ഞു.